നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അതിരൂക്ഷമായിരുന്ന ഒരു സമയത്ത്, അതായത് മാസങ്ങൾക്ക് മുമ്പ്, ഒരുപാട് അറബ് ഉച്ചകോടികൾ നമ്മളൊക്കെ കണ്ടിരുന്നു. ഈ അറബ് ഉച്ചകോടികൾ പലപ്പോഴും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞ് ചായ കുടിച്ച് പിരിയുന്നതിനു വേണ്ടിയുള്ള ഉച്ചകോടികളായിരുന്നു. ഈ ഉച്ചകോടി കഴിഞ്ഞാൽ ഇത് സംഘടിപ്പിച്ച ആളുകൾ ഒരു പ്രസ്താവന നടത്തും: ഫലസ്തീനെ സഹായിക്കണം, ഞങ്ങളൊക്കെ ഫലസ്തീനൊപ്പമാണ്, ഈ നരനായാട്ടിനെ ലോകം ഒന്നടങ്കം തള്ളിപ്പറയണം. ലോകം എപ്പോഴേ തള്ളിപ്പറയുന്നുണ്ട്. എന്നാൽ അറബ് രാജ്യങ്ങൾ അവരുടെ ഉത്തരവാദിത്വം മറക്കുന്നു. ഒപ്പം ചേർത്ത് നിർത്തേണ്ട ഫലസ്തീനികളെ അവർ പലപ്പോഴും മറക്കുന്നു. ആർക്കും ഈ വിഷയത്തിൽ തലയിടാൻ താല്പര്യമില്ല. കുറച്ചെങ്കിലും ആത്മാർത്ഥത കാണിച്ചത് ഖത്തറാണ്, അതുപോലുള്ള ചില രാജ്യങ്ങളാണ്. ഖത്തർ നല്ല രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെട്ടു, പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി. അതുപോലെ മറ്റൊരു രാജ്യം ഇറാനാണ്. എന്നാൽ ഇവിടെ ഉച്ചകോടി വിളിച്ചിരുന്ന സമയത്ത് ഇറാൻ പലപ്പോഴും നിലപാടുകൾ വ്യക്തമാക്കിയിരുന്നു. ചായ കുടിച്ച് പിരിയുന്നതിനു വേണ്ടിയുള്ള ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഫലസ്തീനികളെ സഹായിക്കണം, ഫലസ്തീനികൾക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കണം, ഇസ്രായേലിനെ തള്ളിപ്പറയണം, ഇസ്രായേലിനെ ഒരു ഭീകര രാഷ്ട്രമായി പ്രഖ്യാപിക്കണം, ഇസ്രായേലുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കണം, നയതന്ത്ര ബന്ധങ്ങൾ അവസാനിപ്പിക്കണം. ഇത് ഇറാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഞങ്ങളുടെ നിലപാട് അതാണ് എന്നുകൂടെ ഇറാൻ വ്യക്തമാക്കി. പറയുക മാത്രമല്ല ചെയ്തത്, ഇറാൻ ആ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു. അതുപോലെ തന്നെ അറബ് രാജ്യങ്ങൾക്കൊരു ഉപദേശം കൊടുത്തു, പറഞ്ഞാൽ പോരാ, അതിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നതായിരുന്നു ആ ഉപദേശം. എന്നാൽ ആ ഉപദേശം അന്നാരും ചെവിക്കൊണ്ടില്ല. പ്രത്യാഘാതം വളരെ വലുതായിരുന്നു. എത്രയോ നിരപരാധികൾ, പാവങ്ങൾ ഫലസ്തീനിൽ മരിച്ചു വീണു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖം ഇപ്പോഴും മനസ്സിലുണ്ട്, നമുക്ക് മറക്കാൻ കഴിയുന്നില്ല. അത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങളും ഒരുപാട് ദൃശ്യങ്ങളും നമ്മുടെ മുന്നിലെത്തി. എന്നിട്ടും ആരും അനങ്ങിയില്ല. എന്തായാലും ആ ഒരു സമയത്തിന് മാറ്റം വന്നിരിക്കുന്നു. ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്ന് ഫലസ്തീനാണെങ്കിൽ നാളെ ഞങ്ങളിൽ ആര് വേണമെങ്കിലും ആകാം, അതുകൊണ്ട് ഒരുമിച്ച് നിന്നേ പറ്റൂ എന്ന് അറബ് രാജ്യങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായും നല്ല കാര്യമാണ്. ഇന്ന് അറബ് രാജ്യങ്ങൾ ഇറാന് പിന്തുണ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റിവെച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് ഇറാനോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചു എന്നുള്ള ഒരു നല്ല വാർത്ത പുറത്തു വരികയാണ്. അതായത് ഇറാൻ പറഞ്ഞതാണ് ശരി, ഇസ്രായേൽ ഒരു ഭീകര രാഷ്ട്രം തന്നെയാണ്. അതിനൊരു കാരണമുണ്ട്. ഇത്തരത്തിൽ അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ചിന്തിക്കാൻ ഒരു കാരണമുണ്ട്. അതായത് റഷ്യയും ചൈനയും കൊണ്ടുവന്ന പ്രമേയം യു എൻ പാസാക്കിയ സാഹചര്യത്തിൽ ആ പ്രമേയം ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾ യുദ്ധം തുടരുമെന്ന് പറഞ്ഞ് വീണ്ടും അഹങ്കാരം കാണിക്കുന്നു ഇസ്രായേൽ. അത്തരത്തിൽ അഹങ്കാരത്തോടുകൂടി മുന്നോട്ടു പോകുന്ന ഒരു രാജ്യത്തെ ഇനിയെങ്കിലും കൂച്ചുവിലങ്ങിട്ട് നിർത്തിയേ മതിയാകൂ. അല്ലെങ്കിൽ അവർ നാളെ ആർക്കെതിരെ വേണമെങ്കിലും തിരിയാം. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെതിരെ ശക്തമായ പോരാട്ടം നടത്തണമെന്ന ഒരു തീരുമാനം അറബ് രാജ്യങ്ങൾ എടുത്തിരിക്കുന്നു. നല്ല വാർത്തയാണ്. ഇറാന് പിന്തുണ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇറാൻ ഇന്ന് ഒരുപാട് വളർന്ന് പന്തലിച്ചിരിക്കുന്നു. ഇറാന്റെ ആയുധങ്ങൾ ഞാൻ പലപ്പോഴും അതിനെക്കുറിച്ച് പറയാറുണ്ട്. ശക്തമായ പ്രഹരശേഷി, അതുപോലെ തന്നെ ഇവർക്കൊന്നും അളക്കാൻ കഴിയാത്തത്ര വേഗത, അത്തരത്തിലുള്ള ആയുധങ്ങൾ ഇറാൻ അണിയറയിൽ അതൊരുക്കി വച്ചിരിക്കുകയാണ്. ആവനാഴിയിൽ ഒരുപാട് ആയുധങ്ങളുണ്ട്. ഈ യുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ നേരത്തെ ഇറാൻ പറഞ്ഞ ഒരു കാര്യമാണ്, അതായത് പരമാവധി ആയുധം കൊടുത്ത് പോരാട്ടമുഖത്തുള്ള സംഘങ്ങളെ സഹായിക്കണം, അവർക്ക് വേണ്ട സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കണം എന്ന് ഇറാൻ പറയുമ്പോൾ ഇറാൻ അത് ചെയ്ത് കാണിക്കുകയായിരുന്നു. മാത്രമല്ല, വരാനിരിക്കുന്ന ഒരു വലിയ പോരാട്ടത്തിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇറാൻ ഒരുക്കിയിരിക്കുന്നു. ഈ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇറാൻ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി. ഇറാന്റെ ശേഷി എന്താണെന്ന് ഇവിടെ ഇറാൻ ലോകരാജ്യങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. പ്രത്യേകിച്ച് ഈ അറബ് രാജ്യങ്ങൾക്ക് ഞങ്ങളുടെ ശേഷി ഇതാണ്, ഞങ്ങളുടെ കയ്യിൽ അത്യാവശ്യത്തിനുള്ള എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്, നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് കൂടെ നിൽക്കുന്നതിനു വേണ്ടി, പാവപ്പെട്ട ഫലസ്തീനികൾക്ക് വേണ്ടി എന്നിറാൻ പറയാതെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്തായാലും ഇപ്പോൾ അറബ് രാജ്യങ്ങൾ കൂടെ നിൽക്കുന്നു, ഇറാനോടൊപ്പം നിൽക്കുന്നു. ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തണമെന്ന് അവർ ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഖത്തറിൽ ഇറാന്റെ ഏറ്റവും പുതിയ ഒരു ആയുധം, ആ ആയുധത്തിന്റെ പരീക്ഷണം വളരെ വിജയകരമായി പൂർത്തീകരിച്ചു. ആ ആയുധത്തിന് ഇറാനിട്ട പേര് ഗസ എന്നാണ്. അതായത് ഗസയിൽ, ഫലസ്തീനിൽ ഇസ്രായേലുമായി പോരാട്ടം നടത്തുന്ന പോരാളികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇറാൻ ഇറാന്റെ ഏറ്റവും പുതിയ ആയുധത്തിന്, ഒരു ഡ്രോണാണ്, ആ ഡ്രോണിന് ഗസ എന്ന് പേരിട്ടിരിക്കുന്നത്. ഒരുപാട് സവിശേഷതകളുള്ള ആയുധമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ആ ആയുധത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ടർബോ എഞ്ചിൻ ഘടിപ്പിച്ച മുപ്പത്തയ്യായിരത്തോളം അടി ഉയരത്തിൽ പറക്കാൻ ശേഷിയുള്ള, രണ്ടായിരം കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ ശേഷിയുള്ള, പതിമൂന്ന് ബോംബുകൾ ഒരേ സമയം വഹിക്കാൻ ശേഷിയുള്ള, വളരെ വേഗത്തിൽ പറക്കാൻ ശേഷിയുള്ള ഒരു ആയുധമാണ് ഇവിടെ ദോഹയിൽ നടന്ന ഒരു ആയുധമേളയിൽ ഇറാൻ പരീക്ഷിച്ച് വളരെ വിജയകരമായ പരീക്ഷണം പൂർത്തീകരിച്ചത്. അത്തരത്തിൽ ഒരുപാട് ആയുധങ്ങളുണ്ട് ഇറാന്റെ പക്കൽ. നിരവധി ചിറകുകളുള്ള ഡ്രോണുകൾ, നിരവധി ചിറകുകളുള്ള മിസൈലുകൾ, അതുപോലെ തന്നെ വെള്ളത്തിനടിയിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന ഡ്രോണുകൾ. നിമിഷ നേരം കൊണ്ട് അയൺ ഡോമിന് വേഗത അളക്കാൻ കഴിയാത്ത വിധം അയൺ ഡോമിനെ നോക്കുകുത്തിയാക്കി കൃത്യ സ്ഥാനത്ത് ചെന്ന് പതിക്കുന്ന ആയുധങ്ങൾ. അതായത് ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഇറാന്റെ ആയുധങ്ങളുടെ പരീക്ഷണമായിരുന്നു നടന്നിരുന്നത്. ഇറാൻ പരീക്ഷിച്ച് വിജയിച്ച നിരവധി മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, സൂപ്പർസോണിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ഇറാന്റെ ഡ്രോണുകൾ, അത്തരത്തിലുള്ള നിരവധി ആയുധങ്ങളുടെ പരീക്ഷണമായിരുന്നു നടന്നിരുന്നത്. എല്ലാ ആയുധങ്ങളും പരീക്ഷിച്ച് അതിൻ്റെ പരീക്ഷണം വിജയകരമായി ഇറാൻ പൂർത്തീകരിച്ചു എന്നുള്ളതാണ് ഈ ചുരുങ്ങിയ ഒരു കാലയളവിൽ. അതായത് ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പും ഇസ്രായേലിനകത്തെ ഇസ്രായേലിന്റെ വൈദ്യുത നിലയങ്ങളും ഇസ്രായേലിനകത്തെ എയർപോർട്ടുകളും അവരുടെ റെസിഡൻഷ്യൽ ഏരിയകളും ഒക്കെ ആക്രമിച്ചത് ഇറാന്റെ ആയുധങ്ങൾ ഉപയോഗിച്ചാണ്. അതായത് ഇറാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, ഈ യുദ്ധത്തെ പിന്നിൽ നിന്ന് ഇറാൻ നയിച്ചിട്ടുണ്ട്. എന്തായാലും ഏറ്റവും ശുഭകരമായ, ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത്, യു എന്നിനെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട്, ലോകരാജ്യങ്ങളെ മുഴുവൻ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഫലസ്തീനികളെ വീണ്ടും കൊന്നൊടുക്കും, റഫയിൽ വീണ്ടും ആക്രമണം നടത്തുമെന്ന് വീമ്പ് പറയുന്ന, വെല്ലുവിളിക്കുന്ന ഇസ്രായേലിനെ ഭീകരരാഷ്ട്രമായി പ്രഖ്യാപിച്ചൊറ്റപ്പെടുത്തുക, ഇസ്രായേലിനെ കൈകാര്യം ചെയ്യുക, ഇറാന്റെ ഈ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ മൊത്തത്തിൽ ഇറാനുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനമെടുത്തു എന്നുള്ളതാണ്. മറ്റു വഴികളില്ല, അറബ് രാജ്യങ്ങൾക്ക് മുന്നിൽ മറ്റു വഴികളില്ല. കാരണം ഇന്ന് ഫലസ്തീനാണെങ്കിൽ നാളെ മറ്റേതെങ്കിലും അറബ് രാജ്യം കുട്ടിച്ചോറാക്കാൻ ഇസ്രായേൽ വരുമെന്ന് അറബ് രാജ്യങ്ങൾ ഭയപ്പെടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇറാനോടൊപ്പം നിൽക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഇറാന്റെ നിലപാട്, ഹൂത്തികളുടെ നിലപാട്, അതുപോലെ തന്നെ ഇറാനോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ച അറബ് രാജ്യങ്ങളുടെ നിലപാട്, റഷ്യയും ചൈനയുമൊക്കെ അതാണ് ശരി എന്ന് പറയുന്നു. ഉത്തര കൊറിയ ആ ഒരു വിഭാഗത്തെ സഹായിക്കാൻ തീരുമാനമെടുക്കുന്നു. അമേരിക്ക ചിത്രത്തിൽ നിന്നും ഔട്ടാകുന്നു. ഇസ്രായേലും അത്തരത്തിൽ ഭൂപടത്തിൽ നിന്നും ഔട്ടാകുന്ന സമയം അതധികം വിദൂരത്തല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.